വയറിന്റെ മുകളിൽ ചെറിയ ഭാരം വെക്കണം, വീർക്കാതിരിക്കാൻ വേണ്ടിയാണെന്നോർക്കണം. മുണ്ടിന്റെ അടിക്കോ മുകളിലോ എന്നില്ല, കല്യൂബിയിൽ ഇത് രണ്ടിനും തെറ്റില്ല. കുറഞ്ഞാലൊരിരുപത് വെള്ളി തൂക്കം വേണ്ടതാ എന്നുള്ള കാര്യം കുറുതിയിൽ വിവരിച്ചതാ. കൂടുന്ന പക്ഷം ഭാരമേതത് കൊണ്ട് ഹയ്യായിരുന്നാൽ ബുദ്ധിമുട്ടവനുണ്ട്. എന്നാൽ അതേ ഭാരം ഹറാമാണെന്ന് ശബരിയിൽ നിന്ന് ബുജൈരിമി പറയുന്നു. ഇരുമ്പിന്റെ കഷണത്തിനതിൽ മുൻഗണനയാ, പിന്നീട് സ്ഥാനം പച്ച മണ്ണിന് തന്നെയാ. വീർക്കാതിരിക്കത്തക്ക ഗുണമിരുമ്പിന് ഉണ്ടെന്ന് തുഹ്ഫയിൽ വ്യക്തമായി പറയുന്നു. ഹയാത്ത് വീഴൽ ആദ്യമായി കണ്ണിമാ, റൂഹന്ത്യമായി പിരിയുന്നതും അതിൽ നിന്നാ. നശിക്കുന്നതിൽ വെച്ചാദ്യവും അതു തന്നാ, റൂഹിന്റെ വരവും പോക്കിനും പദപ്പെന്നാ. കല്യൂബിയിൽ ഇത് സകലവും വിവരിച്ചതാ, ചിലതൊക്കെ മുഗ്നിയിലും പറഞ്ഞിരിക്കുന്നതാ. പ്രസവിക്കുമപ്പോൾ കുട്ടി കരയുന്നുണ്ട്, പുറത്തേക്കിറങ്ങാനുള്ളിനിഷ്ടം കൊണ്ട്. സൂര്യപ്രകാശം കണ്ടു തീർന്നാൽ പിന്നെ അകത്തേക്ക് പോകാൻ ഇഷ്ടമുണ്ടോ പൊന്നേ? ഈ ഹാലു തന്നെ മുഅ്മിനീങ്ങൾക്കുള്ളത്, അവർക്കും അനിഷ്ടം തന്നെയാ മരിക്കുന്നത്. റബ്ബിന്റെ അടുക്കൽ ചെന്ന് ചേർന്നാൽ പിന്നെ ഇഹലോകമൊക്കെ അനിഷ്ടമായതു തന്നെ. ഇത് ഉപമയായി തിരു മുസ്തഫ പറയുന്നതാ, നുസ്ഹത്തിലുണ്ടിത് നോക്കിയാൽ കാണുന്നതാ. അംറുബ്നു ആസിയവർക്ക് മൗത്താസന്നമായി സമയം മകൻ അബ്ദുള്ളയോടുണർത്തുന്നതായി. ഞാനും നബിക്കൊരു ശത്രുവായിരുന്നാദ്യമിൽ പ്രോത്സാഹനം ഞാൻ ചെയ്തതാവതിക്കുന്നതിൽ. അന്നെന്റെ മരണം വന്ന് പോയിരുന്നെങ്കിലേ തീരാത്ത ഖേദം തന്നെയായിരുന്നെന്നിലേ. പിന്നെന്റെ റബ്ബെന്നെ ഹിദായത്താക്കി, അതിരറ്റ ഹുബ്ബും തങ്ങളോടുണ്ടാക്കി. സൈന്യങ്ങളിൽ നബി എന്നെ നേതാവാക്കി, അയക്കുന്നതിന് പലപ്പോഴും ഇടയാക്കി. അക്കാലത്തെന്നിൽ മൗത്ത് വന്നില്ലല്ലോ, ഭാഗ്യം എനിക്കത് നഷ്ടമായി പോയല്ലോ. നബി എന്റെ മേൽ പ്രാർത്ഥിക്കുമായിരുന്നല്ലോ, നിസ്കാരവും നബി ചെയ്യുമായിരുന്നല്ലോ. കാലം അതും എന്നിൽ കഴിഞ്ഞു കടന്നു പോയി, പിന്നീട് പല ദുനിയാവിലും കൈയിട്ട് പോ. മൗത്തേവനും ഖൈറെന്നിബ്നു മസ്ഊദ് പറയുന്നു, ഖുർആൻ തന്നെയാണ് ഷുഹൂദ്. സന്മാർഗിയായാൽ സ്വർഗമാണവനുള്ളത്, മൗത്തും കഴിഞ്ഞല്ലേ അതിൽ കടക്കുന്നത്. ദുർമാർഗി ജീവിക്കുന്ന കാലത്തൊക്കെയും പാപം അടിക്കടി ചെയ്ത് കൂട്ടും പിന്നെയും. പാപം പെരുത്താൽ ശിക്ഷയും കൂടുന്നതാ, അതുകൊണ്ട് വേഗം മരണമവനും നല്ലതാ. ഈ സ്ഥിതിയിലാണ് ഇന്ന് ഞാൻ മരിക്കുന്നത്. എന്തായിരിക്കും എന്റെ ഹാൽ അവിടുള്ളത്? മകനോടിതും പറഞ്ഞന്ന് താൻ കരയുന്നതായി. ഉടൻ തന്നെ വിട്ട് പിരിഞ്ഞു എന്നേക്കുമായി. മഅ്മൂനിനും മൗത്തെത്തിയപ്പോൾ വ്യസനമായി. വെണ്ണീറുവാരി വിതച്ചതിൽ കിടക്കുന്നതായി. നീങ്ങാത്ത മുൽക്കിൻ്റെ അധിപനെ രക്ഷിക്കണേ, നീങ്ങിക്കഴിഞ്ഞവനോട് നീ കൃപ ചെയ്യണേ എന്നും പറഞ്ഞ് കരഞ്ഞ് രാജനുമന്ത്യമായി. ശ്വാസം വലിച്ചവസാന യാത്ര പറഞ്ഞു പോയി. പേർഷ്യയിലെ രാജാവിന്റെ ജസദും അമിതമായി വണ്ണിച്ചതിൽ പല ചികിത്സയും നടത്തുന്നതായി. ചികിത്സിച്ചവർക്കെല്ലാം പരാജയം തന്നെയായി. തടികൊണ്ട് രാജനുമേറ്റവും ഭാരത്തിലായി. ഉടൻ തന്നെ വീണ്ടും കൊണ്ടുവന്നൊരു വൈദ്യനെ ശരിയായ നോട്ടം ചെയ്തയാളും രാജനെ ഒരു 3 ദിവസം കഴിയണം എന്നുള്ളതാ. പിന്നീട് മരുന്നേതെന്ന് ഞാൻ കുറിക്കുന്നതാ. രാജന്റെ രാശി ശരിക്ക് കണ്ടുപിടിക്കണം, അതിനൊത്ത മരുന്നേതെന്ന് നോക്കിയെടുക്കണം. രാജന്റെ രാശിയിൽ ദോഷമാ കാണുന്നത് എന്നുള്ളതാ മൂന്നും കഴിഞ്ഞ് പറഞ്ഞത്. അത് വ്യക്തമായി പറയുന്ന പക്ഷം 40 ദിവസങ്ങളാണിനി ആയുസിൽ ശേഷിച്ചത്. നിങ്ങൾക്ക് സംശയമാണിതെന്നാൽ എന്നെ ഹബ്സിൽ ഇടാൻ ഞാൻ സമ്മതിക്കുക തന്നെ. ഉടൻ തന്നെ ഹബ്സിൽ വെക്കുവാൻ വിധിക്കുന്നതായി. മരണം ഭയന്ന രാജനും ഉരുകുന്നതായി. കളിയും വിനോദം മറ്റു ദുർമാർഗങ്ങളും പാടെ ഒഴിഞ്ഞു തളർന്നു രാജരസങ്ങളും. ദിവസങ്ങളങ്ങനെ നീങ്ങി ദുഃഖം പൂണ്ടതായി. ജസദും ക്രമേണ മെലിഞ്ഞു ദിവസം 40ആയി. ഉടൻ തന്നെ ഹബ്സിൽ നിന്നിറക്കി ഹക്കീമിനെ. വിവരങ്ങളൊക്കെ അറിഞ്ഞയാൾ പറഞ്ഞിങ്ങനെ: രാജന്റെ തടി കുറയുന്നതിനായി ഞാനിതാ ഈ രീതിയിൽ ഒരു യുക്തി ചെയ്തെന്നുള്ളതാ. മരുന്നെന്ത് ചെയ്താലും ഫലം കിട്ടാത്തതാ, ഈ യുക്തിയിൽ ഫലം കിട്ടുമെന്നുറപ്പുള്ളതാ. രാജാവിനത് കേട്ടേറ്റവും സന്തോഷമായി. സമ്മാനവും വാരിക്കൊടുത്തയക്കുന്നതായി. ഇതുപോലെ നഫ്ഹത്തുൽ യമൻ വിവരിച്ചതാ. 68-ാം പേജതിൽ കാണുന്നതാ.